എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പത്താം ക്ലാസ് തോറ്റുപോയി കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക. ഇനി വെറും കുറച്ച് ദിവസമുള്ളൂ പരീക്ഷയ്ക്ക്. ഞാൻ എൻ്റെ പത്താം ക്ലാസ് ജയിച്ചു പോകുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പത്താം ക്ലാസ് ജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പത്താം ക്ലാസ് തോറ്റ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഈ വീഡിയോയെക്കുറിച്ച് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാകും. നിങ്ങൾ പത്താം ക്ലാസ് തോൽക്കുന്ന സമയമാണെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ് തോറ്റതിന് ശേഷം അല്ലെങ്കിൽ പത്താം ക്ലാസ് ക്ലാസ് എല്ലാം കഴിഞ്ഞതിന് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഒരു പരീക്ഷ വരുന്നുണ്ട്. ഏകദേശം മാർച്ചിലാണ് കഴിഞ്ഞതുണ്ടെങ്കിൽ ഒരു ഏപ്രിൽ മെയ് റിസൾട്ട് വന്നതിന് ശേഷം ഒരു എക്സാം വരാനുണ്ട്, സേ എന്ന് പറയും. അപ്പോൾ ആ എക്സാം എഴുതിയെടുത്ത് നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആൾ ടിക്കറ്റ് അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ്. എന്തായാലും കിട്ടും, അത് ഉറപ്പാണ്. കാരണം കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ ഉറപ്പാണ് എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും നല്ല പഠിച്ചെഴുതാൻ ശ്രമിക്കുക. ഇനി സ്കൂൾ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനായി വെയിറ്റ് ചെയ്ത്.